കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട Kerala ത്തിന്റെ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ച് കേന്ദ്രം പറയുന്നത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെന്നാണ് Kerala ചൂണ്ടിക്കാട്ടിയത്. 98% വിഹിതവും ആദ്യ സമയത്ത് കേന്ദ്രമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 2.98% ചുരുങ്ങിയെന്ന് Kerala ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസത്തിന് വേണ്ടി സംസ്ഥാനം ചെലവാക്കുന്ന തുക പരിഗണിക്കാത്തത് എന്തുകൊണ്ടെന്നും Kerala കോടതിയിൽ ഉന്നയിച്ചു. ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകും. ആർ കെ, വാദം തുടരുകയാണോ? ഇക്കാര്യത്തിൽ കേന്ദ്രം ചില രേഖാമൂലമുള്ള മറുപടികൾ നൽകിയിരുന്നുവല്ലോ കഴിഞ്ഞ ദിവസം. അതിന് സംസ്ഥാനത്തിന്റെ മറുപടികൾ എന്തൊക്കെയാണ്?
വിജയൻ, വാദം തുടരുകയാണ്. കോടതിയിൽ ഇപ്പോഴും നടപടികൾ പുരോഗമിക്കുകയാണ്. Kerala ത്തിന്റെ വാദമാണ് കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് കോടതിയിൽ കപിൽ സിബൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് ഇങ്ങനെ ചുരുക്കാം. ഏറ്റവും പ്രധാനമായും Kerala പറയാൻ ശ്രമിച്ചത് അർഹമായ വിഹിതം എന്നതിന് കൃത്യമായ വ്യാഖ്യാനം വേണം. അർഹമായ വിഹിതം എന്നതിന്റെ അടിസ്ഥാനത്തിൽ 98% Kerala ത്തിന് കടമെടുക്കാനായിട്ടുള്ള GSDPയുടെ 98% കടമെടുക്കാനായിട്ട് അനുവദിക്കപ്പെട്ടിരുന്ന ഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ 2.98% മാറിയിരിക്കുന്നു. ഈ അർഹമായ വിഹിതം എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിൽ ഉണ്ടായ വീഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Kerala ത്തെ സംബന്ധിച്ച് Kerala ഏതെങ്കിലും വിധത്തിൽ അധികമായിട്ടുള്ള ഒരു ആനുകൂല്യമല്ല ചോദിക്കുന്നത്, മറിച്ച് Kerala ത്തിൻ്റെതായിട്ടുള്ള വിഹിതം ഉപയോഗിക്കാനായിട്ടുള്ള അവകാശമാണ് ചോദിക്കുന്നത്. ഫെഡറൽ സംവിധാനത്തിൽ ഇത് Kerala ത്തിന് അർഹതപ്പെട്ടതാണ്. Kerala ത്തിന് കണക്കാക്കുന്ന ഇപ്പോൾ ഈ GSDPയുടെ 3% എന്ന് പറയുമ്പോഴും Kerala ത്തിന് കടമെടുക്കാനായിട്ട് ഉള്ള അനുപാതമായി കണക്കാക്കുന്നതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘടകങ്ങൾ, Kerala വുമായി ബന്ധപ്പെടാത്ത ഘടകങ്ങളാണ് പരിഗണിക്കുന്നത്. അതാണ് ഈ തുക ഇത്രമാത്രം കൂടുതലായി പെരുപ്പിച്ചു കാട്ടാൻ കാരണമാകുന്നത്. വിദ്യാഭ്യാസത്തിന് വേണ്ടി സംസ്ഥാനം ചെലവാക്കുന്ന തുകകൾ അടക്കമുള്ളവയെ സംബന്ധിച്ച യാതൊരു പരിഗണനയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ 10,000 കോടി രൂപയെങ്കിലും കടമെടുക്കാൻ സാധിച്ചാൽ മാത്രമേ സംസ്ഥാനത്തിന് നിലനിൽക്കാനായി സാധിക്കുകയുള്ളൂ. കേന്ദ്രം ഇപ്പോൾ Kerala ഏതാണ്ട് 3500 കോടിക്ക് മുകൾ പ്രതിമാസം കടമെടുക്കുന്നു എന്ന വാദം ഉയർത്തി ഇനി അത് 2000 കുറയും എന്ന രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത് അത് നിലവിലുള്ള സംവിധാനത്തിന് യോജിക്കുന്നതല്ല. കാരണം ഈ വിധത്തിൽ 3% ധനക്കമ്മി മാത്രം കണക്കാക്കിക്കൊണ്ട് വിഹിതം നേടുന്ന ആ സംവിധാനം തന്നെ അത് മാറ്റേണ്ട ഒരു കാലം എത്തിയിരിക്കുന്നു. കേന്ദ്രം ഇങ്ങനെ പറയുമ്പോൾ 4.50-ന് മുകളിലാണ് Kerala ത്തിന്റെ ധനക്കമ്മി എന്നതടക്കമുള്ള കാര്യങ്ങൾ മറന്നുകൊണ്ടാണ് Kerala ത്തിന് മുകളിൽ ഈ വിധത്തിൽ പഴിചാരുന്നത് എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ കപിൽ സിബൽ ഉന്നയിക്കുന്നത്. വാദം തുടരുകയാണ് ജയ.
സുപ്രീം കോടതിയിൽ നടപടി പുരോഗമിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി Kerala ചെലവാക്കുന്ന തുക പരിഗണിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. രാവിലെ ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ചില രേഖാമൂലം മറുപടി നൽകിയിരുന്നു. അതിനുള്ള വിശദീകരണം കൂടി Kerala ഈ ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ ഉന്നയിക്കുന്നുണ്ട്. നിർണായക കോടതി നടപടികൾ തുടരുന്നു. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.